Hello friends, welcome back to my YouTube channel. It's me Thanus mom. So നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല Tasty ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നാടൻ പരിപ്പുവടയാണ് കേട്ടോ. സോ നല്ലൊരു ഞാൻ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്ന chanadhalാണ്. Chanadhal നല്ലപോലെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നല്ലപോലെ കഴുകി വാരി വെള്ളം തോർന്നതിന് ശേഷം നല്ലപോലെ വെള്ളം തോർത്തിയെടുക്കണം കേട്ടോ. വെള്ളം തോർന്നതിന് ശേഷം നമുക്ക് ഈ പരിപ്പെല്ലാം നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അരഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പരിപ്പ് നമുക്ക് അരയ്ക്കാതെ മുഴുവൻ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ ഈ മുഴുവനെയുള്ള പരിപ്പ് നമുക്ക് നല്ലപോലെ ക്രിസ്പി ആയിട്ട് നല്ലപോലെ ചവയ്ക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് പരിപ്പ് മുഴുവനും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളതെന്ന് പറയുമ്പം കൊച്ചുള്ളി പൊളിക്കാൻ മടിയില്ലാത്തവർക്ക് കൊച്ചുള്ളി എടുക്കാം. എനിക്ക് നല്ലപോലെ മടിയുണ്ടായ കാരണം ഞാൻ രണ്ട് സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില ആവശ്യത്തിന് കറിവേപ്പില ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ ഇഞ്ചി. നല്ലപോലെ എരി വേണ്ടവർ നല്ലപോലെ പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്ത് ചേർക്കേണ്ടവർക്ക് വറ്റൽമുളക് ക്രഷും ചെയ്ത് ചേർക്കാം കേട്ടോ. ഞാനിത് മിക്സ് ചെയ്തതിന് ശേഷം വറ്റൽമുളക് ക്രഷ് ചെയ്ത് ചേർക്കും കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പരിപ്പിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷമാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ parippuvada കഴിക്കും നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ അസുഖം ഉണ്ടായ കാരണം കുറച്ച് കായപ്പൊടി ഇട്ട് പിന്നെ വറ്റൽമുളകും കുറച്ച് ക്രഷ് ചെയ്തത് എല്ലാം കൂടി ഇട്ട് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. Parippuvada ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു വലിയ കട്ടിയുള്ള parippuvada ഉണ്ടാക്കരുത്, ചെറിയ പരത്തി നല്ല ചെറിയ ഒത്തിരി കട്ടി കൂടാതെ കനം കുറച്ച് വേണം ഉണ്ടാക്കാനായിട്ട്. സോ ഞാൻ കുറച്ച് പരിപ്പുവടയ്ക്ക് വേണ്ടിയിട്ടുള്ളത് ഷേപ്പിലാക്കി, ഷേപ്പൊന്നും പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒരു ഷേപ്പിലൊക്കെ ആക്കി ഒരു പാത്രത്തിൽ റെഡിയാക്കി വെച്ചു. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായോ എന്നറിയാൻ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു മാവിൻ്റെ ഒരു കുറച്ചൊരു പീസ് എടുത്തിട്ട് നമുക്ക് ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഇങ്ങനെ പതഞ്ഞു കയറി വരും. ഇത് വന്നിട്ടില്ല, കുറച്ചുകൂടി ചൂടാവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം അത്യാവശ്യം ചൂടായി ഞാൻ ഓരോ ഷേപ്പിലാക്കി വെച്ചിരിക്കുന്ന parippuvada അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ parippuvada നല്ല പോലെ എണ്ണയ്ക്കകത്തൊക്കെ കിടന്ന് തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. തിളയ്ക്കാന്ന് വെച്ചാൽ നല്ല വെന്ത് വരാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ parippuvada ready ആയിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye bye.